അറുപത്തിയെട്ടാം വയസ്സിലും തേനീച്ച കൃഷിയിൽ സജീവമായിരിക്കുന്ന തൃശൂർ ചാലക്കുടി സ്വദേശി കെ ജെ പൗലോസിന്റെ വിജയഗാഥയാണ് ഇന്നത്തെ krishidarshanil. പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ ആദ്യമായി നുണഞ്ഞ തേനിന്റെ മറക്കാനാകാത്ത മധുരമാണ് പൗലോസിനെ തേനീച്ച കൃഷിയിൽ എത്തിച്ചത്. തേനിന്റെ ഗുണങ്ങളൊന്നും അറിയാതെ മധുരം മാത്രം ആസ്വദിച്ചിരുന്ന കാലത്ത് തേനീച്ച കൃഷി ചെയ്താൽ എന്നും തേൻ കുടിക്കാമല്ലോ എന്ന ചിന്തയാണ് പൗലോസിനെ കുട്ടിക്കർഷകനാക്കിയത്.
വീട്ടിൽ തന്നെ പലപ്പോഴും വളപ്പുകളിൽ നിന്ന് എൻ്റെ ഫാദറും ഫാദറിൻ്റെ സഹോദരങ്ങളൊക്കെ തേന് തേനെടുക്കാറുണ്ടായി. അത് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പൂമ്പൊടിയും തേനും എല്ലാം മിക്സാക്കി അവർ കൊണ്ടുവരും. അപ്പോൾ അത് തിന്നുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ തിന്നാൻ പറ്റും. അത് നല്ലൊരു ശരീരത്തിന് സുഖം, കഴിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് കൊണ്ട് അന്ന് രുചി മാത്രമാണ് നോക്കുന്നുള്ളൂ. അപ്പോൾ അതെപ്പോഴും കിട്ടണമെന്നുള്ള താല്പര്യം നമ്മൾക്ക് തോന്നാറുണ്ട്. അപ്പോഴാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇതിനെയൊക്കെ ആൾക്കാർ വളർത്തുന്നതാണെന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഒരു ഈച്ച നമുക്കുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന സമയത്ത് ഇതിങ്ങനെ വളർത്താൻ വളർത്തിയാൽ നമുക്കിഷ്ടം പോലെ തേൻ കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആദ്യമേ ഇതിനകത്ത് പെടുന്നത്. പക്ഷേ ആദ്യകാലങ്ങളിലൊന്നും ഞാൻ ഏകദേശം ഒരു പത്ത് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇതിൽ പെട്ടു പെട്ടിട്ടുണ്ട്. അന്നൊന്നും പെട്ടികളൊന്നുമില്ല, പെട്ടി എങ്ങനെയാണെന്നും അറിയില്ല. അപ്പോൾ ചെയ്യാറുള്ളത് എന്നാന്ന് വെച്ചാൽ കണ്ട കലത്തിൽ മറ്റ് പാഴായിട്ട് കിടക്കുന്ന പെട്ടി, പെട്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു എലിക്കൂട് പോലെയൊക്കെയുള്ള ഷേപ്പിലുള്ള പെട്ടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെയൊക്കെയാണ് വളർത്താൻ ശ്രമിച്ചത്. പിന്നെ ഈ മാട്ടത്തിൽ മാട്ടത്തിലെന്ന് പറഞ്ഞാൽ മണ്ണ് മാന്തി അവിടെ ഒരു പൊത്തുണ്ടാക്കിയിട്ട് പ്രകൃതിയാൽ കാണുന്ന രീതിയിൽ തന്നെ അതിനകത്ത് ഈച്ചകളെ കയറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടികളിൽ ഈച്ച ഇരുന്ന് കിട്ടില്ല. അതുപോലെ റാണികളെ ആദ്യ സമയത്ത് തിരിച്ചറിയാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായി, ആരും പറഞ്ഞു തരാനില്ല. അപ്പോൾ അത് പരമാവധി നമ്മളിങ്ങനെ കേട്ടുകേൾവിയൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലരൊക്കെ പറയും ഇങ്ങനെ റാണിയുണ്ട്. അതുപോലെ തന്നെ ഈ മര മരം വെട്ടുകാരൊക്കെ അതിൽ വന്നു കഴിയുമ്പോൾ അവരോടൊക്കെ ഞാൻ തിരക്കും, നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ തിരക്കുമ്പോൾ അവർ പറയും റാണി വലിപ്പം കൂടുതലുണ്ട്, കാണാൻ വ്യത്യാസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആരെങ്കിലും തേനെടുത്ത് പോകുന്ന ഭാഗത്ത് നമ്മൾ ചെന്നിട്ട് ഇത് എടുക്കാൻ ശ്രമിക്കും, ഈച്ചകളെ പിടിക്കാൻ. ഇഷ്ടംപോലെ കൊത്തൊക്കെ കിട്ടും, എന്നാലും അത് അന്നത് ഗൗരവമായിട്ട് കൂട്ടുകയില്ല. അങ്ങനെ അതിൽ പിന്നീട് ഒന്നോ രണ്ട് പെട്ടികളിലൊക്കെ, പെട്ടിയല്ല പൊത്തിനകത്തൊക്കെ ഇതിനെ വളർത്തി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സാധ്യതകൾ നമുക്ക് മനസ്സിലായി തുടങ്ങുന്നത്. പിന്നീട് എൻ്റെ ഫാദറിൻ്റെ ഒരു സുഹൃത്ത് ഞാനീ കാണിക്കുന്ന പണികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ പുള്ളി പറഞ്ഞു, എൻ്റെ വീട്ടിലൊരു രണ്ട് പെട്ടി ഉപേക്ഷിച്ച് കിടക്കുന്നതുകൊണ്ട് തേനീച്ചയൊന്നും ഞാനതിനകത്ത് പിടിച്ചു വച്ചിട്ട് ഇരുന്നിട്ടില്ല, നീ വേണേലും കൊണ്ടുവന്ന് ശ്രമിച്ചു നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാനത് ആ രീതിയിൽ തന്നെ പോയി എടുത്തുകൊണ്ട് വന്ന് പെട്ടിയൊക്കെ കഴുകി വെച്ച് അതിനകത്ത് ഈച്ചയെ കയറ്റി. ഈച്ചയെ കയറ്റി രണ്ട് തവണ ശ്രമിച്ചപ്പോൾ ഒരെണ്ണം കിട്ടി. ആ അങ്ങനെ അത് തൊട്ടാണ് പിന്നെ ഒരു പരിധി വരെ തേനീച്ച വളർത്തലിലേക്ക് മാറിത്തുടങ്ങിയത്. അപ്പോഴേക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷത്തോളം അങ്ങനെ പെട്ടികളില്ലാതെ ഈച്ച വളർത്തി. പെട്ടിയായി കഴിഞ്ഞപ്പോൾ പിന്നെ അതുപോലെ പെട്ടികൾ വെട്ടുകത്തി മറ്റ് ചെറിയ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെത്താൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പിന്നീട് ആണ് പെട്ടികളുടെ ഷേപ്പ് കിട്ടുന്നതും അതിൻ്റെ അളവുകളെ പറ്റിയൊക്കെ ബോധ്യം വരുന്നതും. അങ്ങനെ പല തവണത്തെ ശ്രമത്തിൻ്റെ ഭാഗമാണ് പിന്നീട് ഈച്ചകളെ വലിയ ബദ്ധപ്പാടില്ലാതെ പൊത്തിൽ നിന്ന് പിടിക്കാനും വളർത്താനും നമുക്ക് പറ്റി തുടങ്ങിയത്. അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പത്ത് കൂടെ ഇരുപത് കൂടെ എന്നുള്ള രീതിയിലേക്ക് കൂടി കൂടി വന്നു. ഇതിനിടയ്ക്ക് ഡിവിഷൻ ചെയ്യേണ്ട മെത്തേഡ് എന്താണെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഇതിനകത്തേക്ക് വരുന്നത്.
ചാലക്കുടിയുടെ ഗ്രാമീണ പ്രദേശമാണ് കുറ്റിച്ചിറ പുളിങ്കര. കോടമഞ്ഞിൽ വൃക്ഷലതാദികളുടെ ഇടയിലൂടെ കടന്ന് ഭൂമിയെ സ്പർശിക്കുന്ന സൂര്യരശ്മികൾ മനസ്സിനെ കുളിരണിയിക്കും. ദൃശ്യവിസ്മയം തീർക്കുന്ന മലകൾ. രാവിലെ തന്നെ വീടിന്റെ ഒന്നാമത്തെ നിലയിൽ സ്ഥാപിച്ചിട്ടുള്ള കൂട്ടിലെ തേനീച്ചകളെ പരിപാലിക്കുന്ന ശീലവും ഇദ്ദേഹത്തിനുണ്ട്. ഈ കൃഷിയിൽ അൻപത്തിയഞ്ചു വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു പൗലോസ്. തേനീച്ച വളർത്തലിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്.
അനുഭവത്തിലൂടെ പഠിച്ച തേനീച്ച കൃഷിപാഠങ്ങൾ പൗലോസ് ഇവർക്ക് പകർന്നു നൽകുന്നു. വിൽപ്പനയ്ക്കായി വെച്ചിട്ടുള്ള ശുദ്ധമായ തേനിന്റെ ഗുണഗണങ്ങൾ ഈ കർഷകൻ കൃത്യമായി വിവരിക്കാറുണ്ട്. കൂടാതെ സ്വാദിഷ്ടമായ തേൻ നെല്ലിക്കയും ഏറെ ഗുണമുള്ള തേൻ വെളുത്തുള്ളിയും അതിഥികൾക്ക് രുചിച്ചു നോക്കാൻ നൽകി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ഡിസംബറിൽ തൊടുപുഴ കലൂരിൽ നിന്നും ചാലക്കുടിയിലെത്തിയതാണ് കോക്കണ്ടത്തിൽ പൗലോസ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് നിലവിൽ രണ്ടായിരത്തോളം പെട്ടികളിൽ ഇദ്ദേഹം തേനീച്ച കൃഷി ചെയ്തു വരുന്നു. റബ്ബർ തോട്ടത്തിലും കാടിന്റെ അതിർത്തി പ്രദേശങ്ങളിലും ധാരാളം പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. തേനീച്ച കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് പണിക്കാർ നേരത്തെ ഇറങ്ങും. തേനീച്ച പെട്ടികൾ വെച്ചിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ വാഹനത്തിലെത്തിയാണ് തേനീച്ച പരിപാലനം നിർവഹിക്കുക.
കാട്ടുമരങ്ങളുടെ തേൻ കൂടുതൽ കിട്ടുന്നത് തേനിന് രുചിയും ക്വാളിറ്റിയും കൂടുതൽ കാണിക്കുന്നത് പോലെയാണ് എനിക്ക് അനുഭവം തോന്നിയിട്ടുള്ളത്. എനിക്ക് എന്തായാലും ഫോറസ്റ്റ് തേൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാനത് കൂടുതൽ അതെടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. മറ്റ് റബ്ബർ തോട്ടത്തിൽ വയ്ക്കുന്ന തേൻ മോശം എന്നല്ല, പക്ഷേ ഇതൊരു വേറിട്ടുള്ളൊരു വെറൈറ്റി ആയതുകൊണ്ട് അതിനോടൊരു താല്പര്യം. അത് ഞങ്ങൾ വിൽക്കുമ്പോൾ ഫോറസ്റ്റ് ഹണി കുറച്ചുകൂടെ വില കൂട്ടി തന്നെ വിൽക്കുന്നുമുണ്ട്. അപ്പോൾ കളക്ഷനിലെ ലേശം കുറഞ്ഞാലും വില കൊണ്ട് നമുക്കത് ബാലൻസ് ചെയ്ത് പോകാമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഫോറസ്റ്റ് ഹണി കൂടുതൽ എടുക്കാനായിട്ട് ശ്രമിക്കുക.
ഈ കർഷകന്റെ സുഹൃത്തുക്കൾ കൃഷിയിടത്തിലെത്തി തേനീച്ച കൃഷിയെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കാറുണ്ട്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലെ ഇറ്റാലിയൻ തേനീച്ച കൃഷി നടത്തുന്ന ബോണിയും കൃഷിയിടത്തിൽ എത്തിയിരുന്നു. തേനീച്ച കൃഷി പൊതുവെ പലർക്കും പേടിയാണ്. തേനീച്ചയുടെ കുത്ത് കിട്ടുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. കൂട് തുറന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ പഠിക്കാനെത്തിയ പലരും കൂടിന്റെ തൊട്ടടുത്ത് നിൽക്കാറില്ല. പക്ഷേ കൃഷി ചെയ്യാൻ ആഗ്രഹിച്ച് വിജ്ഞാനം സ്വായത്തമാക്കാൻ വരുന്നവർ ധൈര്യസമേതം തേനീച്ചക്കൂടിനരികിലെത്തി ഈ കർഷകൻ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാറുണ്ട്.
ഞാനൊരു തേനീച്ച കർഷകനാണ്. ഞാൻ ആസ്ട്രേലിയയാണ് തേനീച്ച കൃഷി നടത്തുന്നത്. എൻ്റെ തേനീച്ച കൃഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ചെയ്യുന്നത് ഇറ്റാലിയനാണ്. പക്ഷേ കേരളത്തിലെ എല്ലാവരും ചെയ്യുന്നത് ഏപ്പിസ് സെറാൻ എന്ന് പറയും. ഇറ്റാലിയനേക്കാളും ഒരു ചെറിയ ഒരു തേനീച്ചയാണ്. അപ്പോൾ ഞാൻ കേരളത്തിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗലോ സാറുണ്ട്. പൗലോ സാർ ഒരു തേനീച്ച കർഷകനാണ്. അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ രീതികൾ പഠിക്കുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. അവിടുത്തെ രീതികളും അതുപോലെ എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യും. അത് പലപ്പോഴും ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഉപകരിക്കും, രണ്ടുപേർക്കും ഒരുപോലെ ഉപകരിക്കും. അപ്പോൾ ഒരു അമ്പത് വർഷമുള്ള ഒരാളിൽ നിന്ന് എക്സ്പീരിയൻസ്, അമ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വളരെ വലുതാണ്. നമ്മ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ടുള്ള തേനീച്ച കൃഷി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കമേഴ്ഷ്യലായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഒരു ഉപജീവന മാർഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏറ്റവും തേനീച്ച കൃഷിയിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ റാണിയാണ്. അപ്പോൾ ഈ കേരളത്തിൽ എങ്ങനെയാണ് റാണി ഉൽപ്പാദിപ്പിക്കുന്നത്, തേനീച്ചയുടെ റാണി, അതുപോലെ തന്നെ ആസ്ട്രേലിയയിൽ എങ്ങനെയാണ് റാണി ഉൽപ്പാദിപ്പിക്കുന്നത്, അത് രണ്ടും രണ്ട് രീതിയിലാണ് മിക്കവാറും നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾ കൊണ്ടുള്ള പൗലോ സാറിനെ മീറ്റ് ചെയ്യുന്നതിലും അതിൽ സംസാരിക്കുന്നതിലൂടെ ഞങ്ങളുടെയൊക്കെ ഏതാണ്ട് തേനീച്ച റാണി ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഏതാണ്ട് ഒരുപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. തേനീച്ചയുടെ റാണിയാണ് തേനീച്ച കൃഷി. ഈ തേനീച്ചയുടെ നിങ്ങൾക്കുള്ള വരുമാനവും സമ്പത്ത് സാമ്പത്തികമായ നേട്ടവും എല്ലാനും വരുന്നത് നിങ്ങളുടെ തേനീച്ചയുടെ റാണിയെ സംബന്ധിച്ചാണ്. എത്രത്തോളം റാണി നന്നാവുന്നോ അത്രത്തോളം നിങ്ങളുടെ ഹണി പ്രൊഡക്ഷൻ കൂടും. എത്രത്തോളം ഹണി പ്രൊഡക്ഷൻ കൂടുന്നോ അത്രത്തോളം വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൽ നിന്ന് പഠിക്കുന്നത്, അത് നമുക്ക് ഭാവിയിൽ നേട്ടങ്ങൾ വളരെ ഉണ്ടാക്കും.
ഇനി കുറച്ച് തേനീച്ചക്കാര്യമാവാം. തേനീച്ച വളർത്തൽ ലോകവ്യാപകമായി വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു കൃഷിയാണ്. പുഷ്പങ്ങളിൽ പരാഗണം നടത്തി കൃഷിയിടങ്ങളിൽ വിളവ് വർദ്ധിപ്പിക്കുന്നതിനും തേനീച്ച വളർത്തൽ സഹായകരമാണ്. കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്നത് പെരുന്തേനീച്ച, കോൽത്തേനീച്ച, ഇന്ത്യൻ തേനീച്ച, ഇറ്റാലിയൻ തേനീച്ച, ചെറുതേനീച്ച എന്നിവയാണ്. ഒരു കോളനിയിൽ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ ഈച്ചകളുണ്ടാകും. കൂട്ടം പിരിയൽ സ്വഭാവമുള്ള ഇവർ പൊതുവെ ശാന്തശീലരാണ്. ഒരു റാണി ഈച്ചയും കുറേ ആൺ ഈച്ചകളും അനേകായിരം വേലക്കാരി ഈച്ചകളും ഉൾപ്പെടുന്ന സമൂഹമാണ് തേനീച്ചക്കൂട്ടം. തൊഴിൽ വിഭജനമാണ് തേനീച്ച സമൂഹത്തിന്റെ മുഖ്യ സവിശേഷത. ഓരോ തേനീച്ച സമൂഹത്തിലും പൂർണ്ണ വളർച്ചയെത്തിയ അനേകായിരം ഈച്ചകളോടൊപ്പം വിവിധ വളർച്ചാ ദശകളിലുള്ള, അതായത് മുട്ട, പുഴു, സമാധി എന്നിവയും ഉണ്ടായിരിക്കും.
ഒരു തേനീച്ച കോളനിയിലെ പ്രജനനശേഷിയുള്ള ഏക അംഗമായ റാണി ഈച്ചയെ കേന്ദ്രീകരിച്ചാണ് ഓരോ കോളനിയും നിലനിൽക്കുന്നത്. വലിയ ശരീരവും ചിറകുകൾ കൊണ്ട് പൂർണ്ണമായി മൂടപ്പെടാത്ത ഉദരവും റാണി ഈച്ചയെ മറ്റ് ഈച്ചകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. റാണി ഈച്ച ഉൽപ്പാദിപ്പിക്കുന്ന ഫെറമോണുകൾ എന്ന രാസവസ്തുവാണ് തേനീച്ച കുടുംബത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ കൂട്ടിയിണക്കി സാമൂഹ്യ വ്യവസ്ഥ നിലനിർത്തുന്നതിന് സഹായിക്കുന്നത്. മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് റാണി ഈച്ചയുടെ മുഖ്യധർമ്മം. ഒരു റാണി ഈച്ച നിരവധി ആൺ ഈച്ചകളുമായി പ്രജനനത്തിൽ ഏർപ്പെടുകയും അതിലൂടെ ലഭിക്കുന്ന ആൺബീജങ്ങൾ ശരീരത്തിനകത്തുള്ള ബീജസഞ്ചിയിൽ നിക്ഷേപിക്കുകയും ചെയ്യും. റാണി ഈച്ച പലപ്പോഴായി ബീജസങ്കലനം നടന്നതോ അല്ലാത്തതോ ആയ മുട്ടകളിടുന്നു. ബീജസങ്കലനം നടക്കാത്ത മുട്ടകളിൽ നിന്നാണ് ആണീച്ചകളുണ്ടാകുന്നത്. ബീജസങ്കലനം നടന്ന മുട്ടകളിൽ നിന്നുണ്ടാകുന്ന പുഴുക്കൾ റാണി ഈച്ചയോ വേലക്കാരി ഈച്ചയോ ആയിത്തീരുന്നു. പണ്ടുമുതൽ ഉപയോഗിച്ചു വരുന്ന ന്യൂട്ടൺ പെട്ടികൾ കൂടാതെ I S I പെട്ടികൾ, ഖാദി ബോർഡ് അംഗീകരിച്ച പെട്ടികൾ എന്നിവ തേനീച്ച കൃഷിക്ക് ഉപയോഗിക്കുന്നു. പരീക്ഷണ അടിസ്ഥാനത്തിൽ പത്ത് ഫ്രെയിമുകളുള്ള പെട്ടികളിലും കൃഷി ചെയ്തു വരുന്നു. അടിപ്പലക, അടിത്തട്ട്, മേൽത്തട്ട്, മേൽമൂടി, ഫ്രെയിമുകൾ എന്നിവയാണ് തേനീച്ചക്കൂടിൻ്റെ പ്രധാന ഭാഗങ്ങൾ. കൂടാതെ കൂടിൻ്റെ ഉള്ളിലെ വിസ്തൃതി ആവശ്യാനുസരണം ക്രമീകരിക്കുന്നതിനുള്ള പലക, മുകളിലെ തട്ടിലേക്കുള്ള റാണിയുടെ സഞ്ചാരം ഒഴിവാക്കാനുള്ള സംവിധാനമായ ബഹിഷ്കരണി എന്നിവയും തേനീച്ചപ്പെട്ടിയുടെ ഭാഗങ്ങളാണ്. തേനീച്ചക്കൂടുകൾ സാധാരണയായി ഏകദേശം രണ്ടര അടി ഉയരമുള്ള കാലുകളിലാണ് സ്ഥാപിക്കാറുള്ളത്. മഴക്കാലത്ത് ആഹാരദൗർലഭ്യം രൂക്ഷമാണെങ്കിൽ തേനീച്ചകൾക്ക് കൃത്രിമ ആഹാരം നൽകേണ്ടതായി വരും.
വനമേഖലയിൽ പെട്ടി വയ്ക്കുന്നതിന് പ്രായോഗിക വിഷമങ്ങൾ ഒത്തിരിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മേഖലകളിലൊക്കെ കുരങ്ങ്, പന്നി, അതുപോലെ മാന്, ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ കുറേയെല്ലാം വരും. മാനും പന്നിയും അത്ര പ്രശ്നങ്ങളല്ല, അത് ഓടുന്ന സമയത്ത് തട്ടിക്കളഞ്ഞാലേ ഉള്ളൂ. പക്ഷെ കുരങ്ങ് പെട്ടികൾ തള്ളി മറിച്ചിട്ടിട്ട് അതിൽ നിന്ന് അടകൾ പറക്കി കൊണ്ടുപോകും. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂട്ട് കുരങ്ങന്മാരെല്ലാം കൂടെ കൂടിയിട്ട് ആ ഏപ്പിയറി മുഴുവൻ നശിപ്പിച്ച് തീർക്കും. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ നിന്ന് ഇത് മാറ്റി നമ്മൾ പെട്ടികൾ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി കൊണ്ടുപോകേണ്ട ഗതികേട് വന്നിട്ടുണ്ട് പലപ്പോഴും. അതുപോലെ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് കടന്നൽ. മല ഈ ഫോറസ്റ്റ് മേഖലകളിൽ കടന്നലിൻ്റെ ശല്യം കൂടുതലുണ്ടാവും. അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ദുർബലമായിരിക്കുന്ന കോളനികൾ മൊത്തം പോകും. അതുപോലെ പെട്ടികൾ, പഴയ പെട്ടികളാണെങ്കിൽ അതിൻ്റെ പലകയെല്ലാം കടിച്ചു തുരന്ന് അതങ്ങനെ ആ ഈച്ച കൂട്ടത്തെ മുഴുവൻ നശിപ്പിക്കും. പിന്നെയുള്ളത് ആനയാണ്. ആന ഡയറക്റ്റ് പെട്ടികളിലേക്ക് വരാറില്ല. പെട്ടി കണ്ടാൽ അത് ഒഴിവാക്കിയാണ് പോകാറ്. ഇപ്പോൾ ഞാൻ പെട്ടി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഒരു പത്തോ ഇരുപതോ സ്ഥലങ്ങളിൽ ആന കയറുന്ന സ്ഥലത്ത് തന്നെയാണ് പെട്ടിയിരിക്കുന്നത് ഫോറസ്റ്റ് മേഖലകളിൽ. അപ്പോൾ അവിടെയൊന്നും പല തവണയും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഈ ചിലപ്പോഴ് ഉൾനാട്ടിലേക്ക് ഇറങ്ങുന്ന ആനകളെ ആൾക്കാർ ഓടിക്കാനായിട്ട് പടക്കം പൊട്ടിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓടിച്ച് വിടുമ്പോൾ അത് ലക്കും ലഗാനും ഇല്ലാതെ ഓടുന്ന ഒരു സ്റ്റേജ് വന്നാൽ ഈ കടന്നു പോകുന്ന ഭാഗത്തുള്ള പെട്ടികളെല്ലാം തട്ടിക്കളയും. അങ്ങനെ പല സമയത്തും സംഭവിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ പരുന്ത്. പരുന്ത് വന്നു കഴിഞ്ഞാൽ പെട്ടികൾ ഇതുപോലെ തന്നെ കളഞ്ഞിട്ട് പെട്ടികൾ തട്ടിമറിച്ചിടുകയോ കൊത്തി കയറ് പൊട്ടിച്ചിട്ടൊക്കെ അടകൾ പറക്കിക്കൊണ്ട് പോകും. പിന്നെയുള്ളത് ഉറുമ്പ്. ഉറുമ്പുകളും വല്ലാത്ത ശല്യക്കാർ തന്നെയാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ചിലപ്പോൾ ഉറുമ്പുകൾ പെട്ടികളിൽ കയറിയിട്ട് ഈച്ചകളെ മൊത്തം നശിപ്പിച്ച് കളയുന്നത്. പിന്നെ വരുന്നത് ചെതൽ. ചെതലും പെട്ടികളെ നശിപ്പിക്കുന്നൊരു നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അതെല്ലാം ചെറിയ ശ്രദ്ധ കൊണ്ട് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
കൂടുപരിപാലനം നടത്തുമ്പോൾ ഈച്ചയുടെ കുത്തേൽക്കാതിരിക്കാൻ തൊപ്പിയും മുഖാവരണവും ഉപയോഗിക്കാറുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിലേക്ക് തേൻ കൃഷിക്കായി തേനീച്ചപ്പെട്ടികൾ പൗലോസ് വിതരണം ചെയ്തു വരുന്നു. തേനീച്ച വളർത്തലിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഓർഡർ അനുസരിച്ചും അല്ലാതെയും തേൻ വിൽപ്പന നടത്തിവരുന്നു. കുറ്റിച്ചിറയിലുള്ള കടയിലും വിപണനമുണ്ട്. അര കിലോ, ഒരു കിലോ തുടങ്ങിയ അളവുകളിൽ കുപ്പികളിലാണ് തേൻ വിൽപ്പന. ഭാര്യ റോസിലിയാണ് കടയിലുള്ളത്. മക്കളായ ജോൺ, അമൽ, മെറിൽ എന്നിവർ തേൻകൃഷിയിൽ മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്. നിരവധി അംഗീകാരങ്ങളും ഈ കർഷകനെ തേടി എത്തിയിട്ടുണ്ട്.
പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്ന് അറുപത്തിയെട്ടാം വയസ്സിലും സ്വന്തം അനുഭവത്തിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ് പൗലോസേട്ടൻ. ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവും കഠിന പ്രയത്നവും കൊണ്ട് തേനീച്ച കൃഷിയിൽ വിജയകഥ രചിച്ച ഈ കർഷകൻ വലിയൊരു മാതൃകയാണ്.